സാർ, നമ്മൾ ഈ കട്ടി കുറവുള്ള വെള്ളത്തിന് നമ്മൾ ഏത് തരത്തിലുള്ളൊരു പ്യൂരിഫയർ ആണ് ഉപയോഗിക്കേണ്ടത്?
അത് നമുക്ക് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം, വെള്ളം വെള്ളത്തിന്റെ ക്വാളിറ്റി എങ്ങനെയാന്നുള്ളത് ഫസ്റ്റ് ചെക്ക് ചെയ്യണം.
ഉം.
എത്രത്തോളം കട്ടി കുറവ്, കട്ടി വല്ലാണ്ട് ടി ഡി എസ് വല്ലാണ്ട് കുറവാണെങ്കിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് യു വി അല്ലെങ്കിൽ യു എഫ്. യു വി എന്ന് പറഞ്ഞാൽ അൾട്രാ വയലറ്റ്, യു എഫ് എന്ന് പറഞ്ഞാൽ അൾട്രാ ഫിൽട്രേഷൻ.
ഉം.
അൾട്രാ ഫിൽട്രേഷൻ എന്ന് പറഞ്ഞാൽ മെംബ്രെയിൻ ടെക്നോളജിയാണ്. ആ ഒരു രണ്ട് ടൈപ്പ് ഫിൽറ്ററാണ് നമ്മൾ അധികവും പ്രിഫർ ചെയ്ത് കൊടുക്കുന്നത്. പലപ്പോഴും ആളുകൾ, ചില ആളുകൾക്ക് അറിയുന്നില്ല, ഇത് കട്ടി കുറഞ്ഞ വെള്ളത്തിന് എന്തെങ്കിലും ഒരു ഫിൽറ്റർ കൊടുത്താൽ മതി, നമ്മളെ വെള്ളത്തിന് വലിയ പ്രോബ്ലം ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ബാക്ടീരിയ കണ്ടന്റ് പോകുന്ന തരത്തിലുള്ള ഫിൽറ്ററാണ് ഈ യു വി യു എഫ് എന്ന് പറഞ്ഞ ഫിൽറ്ററിൽ നൂറ് ശതമാനം ബാക്ടീരിയ റിമൂവ് ആവുന്നതാണ്. അപ്പോൾ അത് പ്രിഫർ ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈനിലൊക്കെ ആളുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ജസ്റ്റ് സെഡിമെന്റ്സ് മാത്രം റിമൂവ് ചെയ്യുന്ന ഫിൽറ്ററുകളൊക്കെയാണ് വെക്കുന്നത്.
ഉം.
അധികം നമ്മളിത് കണ്ടുവരുന്നത് പബ്ലിക് പ്ലേസിലൊക്കെ കാണാൻ നമുക്ക് കൂളറൊക്കെ വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
ഈ കൂളറിന്റെ ഔട്ട് ഭാഗം വരുന്നത്, അതായത് ഫിൽറ്റർ എന്ന് പറയുന്നത് ഒരു സെഡിമെന്റ് ഫിൽറ്റർ ആയിരിക്കും. അതിൽ ജസ്റ്റ് സെഡിമെന്റ്സ് മാത്രമേ റിമൂവ് ആകുന്നുള്ളൂ. അതിൽ പൂർണ്ണമായിട്ടും ഒരു ഫിൽട്രേഷൻ, ബാക്ടീരിയ റിമൂവ് ചെയ്യുന്ന ഫിൽട്രേഷൻ ഇല്ല. അത് കഴിഞ്ഞിട്ട് നേരെ കോൾഡിലേക്ക് വരികയാണ്. അപ്പൊ നമ്മൾ നേരിട്ട് കിണർ വെള്ളം തന്നെ എടുത്തിട്ട് തിളപ്പിച്ചിട്ട് തണുപ്പിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെയാണ് നേരിട്ട് കുടിച്ചു കൊടുക്കുന്നത്.
ഉം.
അപ്പൊ അതിൽ ബാക്ടീരിയ റിമൂവ് ചെയ്യുന്ന ഫിൽറ്റർ ഒന്നും ഇതിൽ ആഡ് ആയി വരുന്നില്ല. ഇതുപോലെ തന്നെ പല കസ്റ്റമറും എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്, ഈ ഫിൽറ്ററിൽ കുടിക്കാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ അതിൽ മിക്കവാറും ഈ യു എഫ് ഫിൽറ്ററോ അല്ലെങ്കിൽ യു ഫിൽറ്ററോ ഇല്ല, അത് നേരിട്ടെടുത്ത് കുടിക്കുകയാണ്.
ഉം. ഉം.
അപ്പോ അതിൽ ബാക്ടീരിയ ഉള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ആരോ ആരോഗ്യത്തിന് ഹാനികരമായിരിക്കും.
ഉം.
Viron, pure water for healthy life.